ഹായ് ഫ്രണ്ട്സ്, നാളെ ഞങ്ങളുടെ വീട്ടില് കിഴക്കേടത്ത് അമ്പലത്തിൽ ആറാട്ട് വെക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വീടിന്റെ മുറ്റം മുഴുവൻ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇനി ലൈറ്റ് ചിലപ്പം പരിപാടിയായിരിക്കും, ഇനിയും പരിപാടിയില്ലായിരിക്കും. നമുക്കിനി മുറ്റത്തേക്ക് കടക്കാം. ഞങ്ങളിതേ മുറ്റത്തേക്ക് പോവുകയാണ്. ഞങ്ങളുടെ മുറ്റം മുഴുവനും ലൈറ്റ് അലങ്കരിച്ചേക്കുക. ആദ്യം നമ്മുടെ മുറ്റം നോക്കാം. ഈ മുറ്റം മുഴുവനും അലങ്കരിച്ചേക്കുക. ആദ്യം നമ്മുടെ വെളിഭാഗം ഇവിടം മുതൽ അവിടം വരെ ലൈറ്റ് അലങ്കരിച്ചേക്കുക. പിന്നെ ദേ ഇവിടം മുതൽ അവിടം വരെ ലൈറ്റ് അലങ്കരിച്ചേക്കുക. ഇനിയും ദൂരമുണ്ട്. ഇത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ ലൈറ്റ് അലങ്കരിച്ചേക്കുക. കാണുന്നുണ്ട് എല്ലാവർക്കും?
ഞാനാണ്.
ഇതെൻ്റെ അനിയൻ. എടാ, നാളെ എന്നാ ഇവിടെ സംഭവിക്കാൻ പോകുന്നേ?
നാളെ ആറാട്ടാ.
എവിടെ കൂടെ വരുന്ന? ആ വഴി കൂടെയാണോ ഈ വഴി കൂടെയാണോ?
ആ വഴിക്കൂടെ.
എങ്ങോട്ട് വരും? ഇങ്ങോട്ടാണോ അതോ അപ്പറയിലോട്ട് പോവോ?
ഇങ്ങോട്ടും അപ്പുറത്തും.
എല്ലാ വീട്ടിലും വരുവോ?
അങ്ങോട്ട് പോയിട്ട് കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് അങ്ങോട്ട് പോവും.
അല്ലടാ, അങ്ങോട്ടിന്ന് ഇങ്ങോട്ട് പോകും കേട്ടോ.
കുറച്ച് ദൂരം വരെ ഇല്ലാത്ത സ്ഥലമുണ്ട്. അവിടെ നിന്ന് ആണില്ലേ അങ്ങോട്ട് പോവാം തിരിച്ച്.
എന്നാൽ ശരി, നമ്മളുടെ നാളെ രാത്രിയിൽ ഉഴുന്നുവടയും കുടിക്കാൻ വല്ല വിഭവങ്ങളും ഉണ്ടാവും. ഇന്ന് ആകാശത്തിലേക്ക് നോക്കി നിന്നോ. ഇന്ന് ഫുൾ മൂൺ ആയിരിക്കും കാണുന്നത്. ഫുൾ മൂൺ എല്ലാവർക്കും കാണുന്നുണ്ടോ? കുറേ ദൂരം വരെ വരെയുണ്ട്. അങ്ങനെ എല്ലാ വീട്ടിലും അലങ്കാരം ആയി വരും.
ഈ ആ വീട്ടിലില്ലേ? ആ വീട്ടിലില്ലേ, അവിടെ ഒന്നും ലൈറ്റ് അലങ്കരിച്ചില്ല. അവിടെ ഇല്ല, ചുമ്മാ ഒന്ന് ഇട്ടേക്കുവാ വീട് തന്നെ. അവിടെ ചേട്ടൻ പോയേ, ചേട്ടൻ നോക്കിയിട്ട് അങ്ങ് പോയി.
എന്നാ നമ്മുടെ അകഭാഗം നോക്കാം.
അതാ എന്റെ അച്ഛനാണ് എങ്ങനെ പറഞ്ഞത്.
ഇത് ഇല്ലേ?
അങ്ങനെയില്ലേ?
അവൻ എന്തോ പറയാൻ വന്നേ, മറന്നുപോയല്ലേ?
ആ, ഈ അമ്പലത്തിന്റെ ഇല്ലേ കൊട്ട് കേട്ടോ?
മിണ്ടാതിരുന്നോ, കേൾക്കാം. എല്ലാവർക്കും കൂടെ കേൾപ്പിക്കണ്ടേ?
ഓ
അതൊരു ഇത് കാണിക്കാം, അപ്പം കേട്ടോണേ. കേട്ടോ ആ കൊട്ട്. അവിടെ ഒരു ആന, ആ ആന ഒരു പിടിയാന, രണ്ട് കൊമ്പനാന. ആ രണ്ട് കൊമ്പനാനയുടെ പേര് തിടമ്പ് നല്ലേക്കുന്ന ആനയുടെ പേരാണ് ഗണപതി.
രാജാവ്, അത് രാജാവ്.
വേറെ ആനയുടെ വേറെ ഒരു കൊമ്പന്, ആ കൊമ്പന്റെ പേരാണ് വാസുദേവൻ.
വാസുദേവന്റെ പേരാണ് വാസുദേവൻ തന്നെ.
പിന്നെ ഒരു പിടിയാനയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ പിടിയാനയാണ് പുഷ്പ.
ഞങ്ങളുടെ പട്ടീനെ കാണിക്കണോ?
പട്ടിയെ കാണിക്ക പറ്റുമോ?
രാത്രിയാണ് ഇപ്പം കേട്ടോ.
ഇത് രാത്രി സമയമാ, അതല്ലേ ഇപ്പം മൂണെല്ലാം കാണിച്ചേ. ഞാൻ ഇപ്പൊ തരാം അമ്മേ, ഈ ഒരു വീഡിയോയും കൂടെ കഴിഞ്ഞ് തരാം. അങ്ങനെ ഞങ്ങൾ ഇനി ഞങ്ങളുടെ പേരെല്ലാം പരിചയപ്പെടുത്തുവാണ്. എൻ്റെ പേര് അദ്വയ. അയ്യോ അമ്മ വരുന്നുണ്ട്. ഞങ്ങൾ എന്നാ വീഡിയോ നിർത്തുവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ.